ദൂരദർശൻ പരമ്പരയിലൂടെ കുട്ടികളുടെ പ്രിയപ്പെട്ട സൂപ്പർ ഹീറോയായി മാറിയ കഥാപാത്രമാണ് shaktimaan. ഈ കഥാപാത്രത്തെ കേന്ദ്രീകരിച്ച് ബോളിവുഡ് സിനിമ ഒരുങ്ങുന്നതിനിടെ പ്രതികരണവുമായി നടൻ mukesh khanna എത്തിയിരിക്കുകയാണ്. സീരിയലിൽ shaktimaan അവതരിപ്പിച്ചത് നടൻ മുകേഷ് ഖന്നയാണ്. ranveer singh ശക്തിമാനായി അഭിനയിച്ചാൽ shaktimaan എന്ന കഥാപാത്രത്തിന്റെ പ്രതിച്ഛായയ്ക്ക് തന്നെ മങ്ങലേൽക്കുമെന്നാണ് mukesh khanna പറയുന്നത്. shaktimaan വെറുമൊരു super hero അല്ലെന്നും ഒരു സൂപ്പർ ടീച്ചർ കൂടിയാണെന്നും mukesh khanna പറയുന്നു. അതുകൊണ്ട് shaktimaan പറയുന്നത് ആളുകൾ കേൾക്കുമെന്ന് ഉറപ്പുള്ള താരം തന്നെ ശക്തിമാനാകണമെന്നാണ് മുകേഷ് ഖന്നയുടെ അഭിപ്രായം. യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു മുകേഷിന്റെ പ്രതികരണം. രൺവീറിന്റെ നഗ്ന ഫോട്ടോഷൂട്ട് അടക്കമുള്ള കാര്യങ്ങളെ നടൻ വിമർശിക്കുന്നുണ്ട്. നടൻ ranveer singh shaktimaan എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു എന്ന വാർത്ത കുറച്ചുനാളുകളായി സമൂഹമാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നു. അതേക്കുറിച്ച് പലരും അസ്വസ്ഥതയോടെ പ്രതികരിച്ചെങ്കിലും ഞാൻ മൗനം പാലിക്കുകയായിരുന്നു. എന്നാൽ രൺവീറുമായി കരാറായതായി ചാനൽ പ്രഖ്യാപിച്ചപ്പോൾ എനിക്ക് മിണ്ടാതിരിക്കാൻ കഴിഞ്ഞില്ല. ഇത്തരമൊരു പ്രതിച്ഛായയുള്ള നടന് shaktimaan എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ കഴിയില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പറയാനുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. ശക്തിമാനായി അഭിനയിക്കാൻ ഏതു നടനാണ് സാധിക്കുന്നതെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഒരാളെ കണ്ടെത്തിയിരുന്നെങ്കിൽ എപ്പോഴേ സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങിയേനെ. നമ്മുടെ മത്സരം സ്പൈഡർമാൻ, ബാറ്റ്മാൻ തുടങ്ങിയ സൂപ്പർ ഹീറോസിനോട് അല്ലെന്ന് ഞാൻ നിർമ്മാതാക്കളോട് പറഞ്ഞിട്ടുണ്ട്. shaktimaan വെറുമൊരു super hero മാത്രമല്ല, ഒരു സൂപ്പർ ടീച്ചർ കൂടിയാണ്. ഒരു തലമുറ തന്നെ എനിക്കൊപ്പം വളർന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ വേഷം ചെയ്യുന്ന നടൻ മറ്റുള്ളവരുടെ മുന്നിൽ നല്ലൊരു പ്രതിച്ഛായ ഉണ്ടായിരിക്കണം. അദ്ദേഹം സംസാരിക്കുമ്പോൾ ആളുകൾ കേൾക്കുമെന്ന് ഉറപ്പു വേണം. സോഷ്യൽ മീഡിയ വന്നതോടെ ആളുകളുടെ പ്രതികരണവും ഉടൻ അറിയാം. അഭിനേതാക്കളുടെ രാഷ്ട്രീയം വരെ ഇവർ തുറന്നു പറയും. സിനിമ ഓടണമെങ്കിൽ കണ്ടന്റ് നന്നാകണം. സൂപ്പർ താരങ്ങൾ വന്നാൽ മാത്രം സിനിമ ഓടില്ല, mukesh khanna പറയുന്നു. രൺവീർ സിംഗിനെതിരെയുള്ള ഈ വീഡിയോ mukesh khanna ഇപ്പോൾ പിൻവലിച്ചിരിക്കുകയാണ്. ഒരു കാലത്ത് ഇന്ത്യയിൽ തരംഗം സൃഷ്ടിച്ച ടെലിവിഷൻ പരമ്പരയാണ് mukesh khanna നായകനായ shaktimaan. 2022 shaktimaan ബോളിവുഡ് സിനിമയാക്കുന്നുവെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. സോണി പിക്ചേഴ്സും സാജിദ് നദിയാദ്വാലയും ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രം basil joseph ആണ് സംവിധാനം ചെയ്യുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ പ്രോജക്ട് ഇതുവരെയും ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല.